കൂട്ടുകാരെ, പുതിയൊരു പി എസ് സി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഭരണഘടനയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഡേറ്റ്സ് മാത്രം, കുറച്ചൊരു കുഞ്ഞു വീഡിയോ ആണ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ഇത് എക്സാമിന് മിക്കവാറും ചോദിക്കുന്നതായതുകൊണ്ടാണ് കുഞ്ഞൊരു വീഡിയോ ആണേ. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനാണ്. ഈ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ്. ഡിസംബർ ഒമ്പതിന് ആദ്യ സമ്മേളനം നടന്നു. ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടന അംഗീകരിച്ചത് ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടന അംഗീകരിച്ചതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്താറ്. അതുകൊണ്ട് തന്നെ നവംബർ ഇരുപത്താറ് ഇന്ത്യൻ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നു. ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടന അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്താറിന്. അതുകൊണ്ട് തന്നെ ഭരണഘടനാ ദിനമായി ആചരിക്കുന്ന നവംബർ ഇരുപത്താറിനാണ്. ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറാണ് ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത്. അപ്പോൾ അത് ഇന്ത്യ, നമ്മുടെ ഇന്ത്യ റിപ്പബ്ലിക് റിപ്പബ്ലിക് ആയത് എന്നാന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറാണ്. റിപ്പബ്ലിക് ആയതെന്ന് പറഞ്ഞാൽ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്ന ദിവസമാണ് റിപ്പബ്ലിക് ആയെന്ന് പറയുന്നത്. ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന നിർമ്മിക്കപ്പെട്ട ഔദ്യോഗികമായി നിലവിൽ വന്ന ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറ്. അപ്പോൾ ഒന്ന്, ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറ്, ആദ്യ സമ്മേളനം ഡിസംബർ ഒൻപത്, നിർമ്മാണ സഭ ഭരണഘടന അംഗീകരിച്ചത് ഒരു മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ ഇരുപത്താറ്. ഇന്ത്യൻ ഭരണഘടനാ ദിനമായി ആചരിക്കുന്ന നവംബർ ഇരുപത്താറാണ്. ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറ്. Thank you. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ദയവായി സപ്പോർട്ട് ചെയ്യുക. Thank you so much.